പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ അടുത്ത ദിവസം NDTVക്ക് വേണ്ടി എന്താണ് വോട്ട് വൈബ് എന്ന് പറഞ്ഞൊരു സംഘടന നടത്തിയ ഒരു സർവേയുടെ റിപ്പോർട്ട് വ്യാപകമായി പ്രചരിക്കുകയുണ്ടായി. ദൃശ്യമാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ അത് വലിയ തോതിൽ പ്രചരിച്ചു. അതിൽ രണ്ട് കാര്യമാണ് പറഞ്ഞിരുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ UDF ആണ് അധികാരത്തിൽ വരാൻ സാധ്യത. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഈ സർവേയിൽ പങ്കെടുത്തവരിൽ 22% പേര് പരിഗണിച്ചത് ശ്രീമാൻ VD സതീശനെയാണ്. 18% പേരാണ് പിണറായി വിജയനെ മുഖ്യമന്ത്രിയായി കണ്ടത്. ഈ ഒരു സർവേ റിപ്പോർട്ട് വളരെ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടു. സുഹൃത്തുക്കളെ, ഞാൻ ആ സർവേ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില നിരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. ആ നിരീക്ഷണങ്ങൾ ഞാനൊന്ന് ചുരുക്കി പറയാം. ആ വോട്ട് വൈബ് എന്ന് പറഞ്ഞവരെ അവരെ എന്തോ NDTVക്ക് വേണ്ടി നടത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് അവർ നടത്താൻ പോകുന്ന സർവേകളിലെ ഒന്നാം റൗണ്ട് സർവേയാണ് എന്നാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനിയും വരും സർവേകൾ, ഇനിയും വരും ഇവരുടെ വോട്ട് വൈബിൻ്റെ. അതിലേതാണ്ട് ഒരു 50% ആളുകൾ പിന്നെ ഈ UDF LDFനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിലേറ്റവും പ്രധാനമായി ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് VD സതീശനാണ് അടുത്ത മുഖ്യമന്ത്രിയായി ഈ സർവേയിൽ പങ്കെടുത്തവർ കാണുന്നത് എന്നുള്ളതാണ്. അത് ഞാനൊന്ന് പരിശോധിച്ച് നോക്കി. ഞാൻ ആ റിപ്പോർട്ടൊന്ന് പരിശോധിച്ച് നോക്കി. പരിശോധിച്ച് നോക്കിയപ്പോഴത്തേക്ക് എന്നെ ഞെട്ടിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആ സർവേയിൽ പങ്കെടുത്തത് 1419 പേരാണ്. ആ സർവേ റിപ്പോർട്ടിൽ തന്നെ അവസാനത്തെ പേജിൽ അത് പറഞ്ഞിട്ടുണ്ട്. ഈ വോട്ട് വൈബിൻ്റെ സർവേയിൽ പങ്കെടുത്തത് 1419 പേർ. 1419 പേരിൽ 22%, അതായത് ഒരു 300 പേരാണ് സതീശനാണ് ഈ അടുത്ത മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം 1-2 കോടിയിലധികം ആളുകൾ വോട്ട് ചെയ്യുന്നൊരു തെരഞ്ഞെടുപ്പാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊരു സർവേ നടത്തുമ്പം ഒരു 50,000 പേരുടെയെങ്കിലും സാമ്പിൾ വേണ്ടേ സുഹൃത്തുക്കളെ? 2-2.5 കോടി ആളുകൾ ചെയ്യുമ്പോഴത്തേക്കും പോട്ടെ, ഒരു 10,000 പേരുടെയെങ്കിലും ഒരു സാമ്പിൾ വേണ്ടേ? ആ സ്ഥാനത്ത് 1419 പേരുടെ ഒരു സർവേ നടത്തുകയും ആ സർവേയിൽ 22% എന്ന് പറഞ്ഞാൽ 200-300 പേരാണ് സതീശൻ്റെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്. പിന്നെ അതിനകത്ത് ഒരുപാട് മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഈ പൊട്ട സർവേയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ തൊണ്ടതാടാതെ എടുത്ത് വിഴുങ്ങിയിട്ട് അടുത്ത മുഖ്യമന്ത്രിയായി സർവേ കണ്ടത് സതീശനാണ് എന്നൊക്കെ പറഞ്ഞത്.
അപ്പോൾ അതാണ് അതിനകത്തെ ഒരു അസംബന്ധമായിട്ടുള്ളൊരു വശം. അതാണ്. മറുവശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ VD Satheesan കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് രംഗത്തുള്ളത് രമേശ് ചെന്നിത്തലയാണെന്ന് നമുക്കറിയാം. പക്ഷേ രമേശ് ചെന്നിത്തലയുടെ പേര് പോലും ഈ സർവേയിൽ പറഞ്ഞിട്ടില്ല. രമേശ് ചെന്നിത്തലയുടെ പേര് പറയുകയും അയാൾക്ക് സതീശനേക്കാൾ കുറച്ച് കുറഞ്ഞ് വോട്ട് കിട്ടിയാൽ നമുക്ക് മനസ്സിലാവുമായിരുന്നു. പക്ഷേ അയാളുടെ പേര് പോലും ഈ സർവേയിലില്ല. സതീശൻ കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിമാരായി പറഞ്ഞിരിക്കുന്നത് ശശി തരൂരും KC വേണുഗോപാലുമാണ്. അവർ രണ്ടുപേരും മത്സരിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമല്ലേ? ശശി തരൂർ ഏത് സമയത്താണ് BJP പോകുമെന്ന് നമുക്കറിയില്ല. KC Venugopal മത്സരിക്കുന്നില്ല എന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മത്സരിക്കാത്ത രണ്ടുപേരെ കൊണ്ടുവന്നിട്ട് അവർക്ക് കുറച്ച് ശതമാനം കൊടുത്തിട്ടുണ്ട്. എന്നാൽ മത്സരിക്കാൻ സാധ്യതയുള്ള മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി രംഗത്തുണ്ടാവുമെന്ന് നമുക്കെല്ലാവർക്കും ഉറപ്പുള്ള രമേശ് ചെന്നിത്തലയുടെ പേര് പോലും അതിനകത്തില്ല സുഹൃത്തുക്കളെ. അപ്പോൾ അതാണ് എനിക്ക് ആ സർവേയെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഞാൻ വിശദീകരിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ സർവേയിൽ എൻ്റെ ഇന്നത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്ന് പറഞ്ഞാൽ ഈ വോട്ട് വൈബ് എന്ന് പറഞ്ഞ ഈ സെറ്റുകാർ ഇവിടെ സർവേ നടത്തി ഈ സതീശൻ 22% വോട്ട് നേടി മുഖ്യമന്ത്രിയൊക്കെ ആവുമെന്ന് പറഞ്ഞ ഈ വോട്ട് വൈബ് എന്ന് പറഞ്ഞ സെറ്റുകാർ 2025 ജൂലൈ 21-ന് പിന്നെ ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സർവേ അവർ നടത്തി. ആ സർവേയിൽ അവർ നടത്തിയിട്ടുള്ള പ്രവചനത്തെക്കുറിച്ചിട്ടാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാലോ, അവിടെ നിതീഷ് കുമാർ നാലാമത്തെ അഞ്ചാമത്തെ തവണ കണ്ട അവിടെ അധികാരത്തിൽ വന്നു. അവിടെ ഇന്ത്യ മുന്നണി ദയനീയമായിട്ട് പരാജയപ്പെട്ടു. കോൺഗ്രസിന് ഏതാണ്ട് 5-6 MLA-മാരെയാണ് അവിടെ കിട്ടിയത്. അവർ 5 പേരും NDAയിലേക്ക് പോകാൻ പോകുന്നു എന്നൊക്കെ ഉള്ളത് നമുക്കറിയാലോ. എന്നാലും നിതീഷ് കുമാറാണ് അവിടെ അധികാരത്തിൽ വന്നത്. എന്നാൽ അവിടെ ഈ വോട്ട് വൈബ് എന്ന് പറഞ്ഞാൽ ഇപ്പം സതീശൻ 22% വോട്ട് കൊടുത്ത് പിന്നെ മുഖ്യമന്ത്രിയാവുമെന്ന് പറഞ്ഞാൽ ഈ വോട്ട് വൈബുകാർ അവിടെ ഒരു പ്രവചനം നടത്തിയിരുന്നു. അതിൻ്റെ റിപ്പോർട്ടാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അവരുടെ പ്രവചനം അവിടെ എന്തായിരുന്നു എന്നുള്ളതാണ് ഞാൻ ഇനി എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ പോകുന്നത്. അവരുടെ ഒന്നാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണവിരുദ്ധ വികാരം, അതായത് നിതീഷ് കുമാർ സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടോ എന്നതായിരുന്നു ആദ്യത്തെ ചോദ്യം. ഉണ്ട് എന്ന് 48.5% പേര്. 48.5%, എന്നാൽ 50% അടുത്ത്. അവിടെയാണ് നിതീഷ് കുമാർ വലിയ ഭൂരിപക്ഷത്തിന് അധികാരത്തിൽ വന്നത്. രണ്ട്, പിന്നെ ഇപ്പോൾ ഉള്ള MLA-മാരിൽ എത്ര പേർക്ക് നിങ്ങൾ അടുത്ത തവണ വോട്ട് കൊടുക്കുന്നു ചോദിക്കുമ്പോൾ 55% പേർക്ക് ഞങ്ങൾ വോട്ട് കൊടുക്കില്ല എന്നാണ് മറുപടി. അവിടെയാണ് നിതീഷ് കുമാർ വലിയ ഭൂരിപക്ഷത്തിന് അധികാരത്തിൽ വന്നത്. ഇനി ബീഹാറിൽ വികസനം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആരെയാണ്, ഏത് മുന്നണിയാണ് നിങ്ങൾ കാണുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിയെ 36% പേര്. അവിടെയാണ് നിതീഷ് കുമാർ അധികാരത്തിൽ വന്നത്. ഈ തൊഴിൽ സൃഷ്ടിക്കുന്ന, ബീഹാറിൽ തൊഴിൽ സൃഷ്ടിക്കുന്നത് ആരായിരിക്കും എന്നുള്ള ചോദ്യത്തിനും ഇന്ത്യ മുന്നണി എന്നാണ് പറഞ്ഞത്. 39.6% പേര്. അവിടെ നിതീഷ് കുമാറാണ് അധികാരത്തിൽ വന്നത്. ഇനി അടുത്തത്, ബീഹാറിലെ ക്രമസമാധാന നില തകർന്നിട്ടുണ്ടോ മെച്ചപ്പെട്ടിട്ടുണ്ടോ? തകർന്നു എന്ന് 34.2% പേര്.
ആരുടെ? നിതീഷ് കുമാറിൻ്റെ കാലത്ത് ക്രമസമാധാന നില തകർന്നു എന്ന് 34.2% പേര്. നിതീഷ് കുമാറാണ് അവിടെ അധികാരത്തിൽ വന്നത്. ഇനി അടുത്ത ചോദ്യം, ആരായിരിക്കും അടുത്ത മുഖ്യമന്ത്രി ബീഹാറിലെ? 32.1% പേര് പറയുന്നു തേജസ്വി യാദവ്. നിതീഷ് കുമാറിനെ പറയുന്നത് 25% ആളുകളാണ്. അവിടെ അഞ്ചാമത്തെ തവണ നിതീഷ് കുമാർ അധികാരത്തിലിരിക്കുകയാണ്. ഇനി 25 മുതൽ 34 വയസ്സ് വരെ പ്രായമുള്ളവരിൽ ഏറ്റവും കൂടുതൽ പേർ മുഖ്യമന്ത്രിയായി കണ്ടത് തേജസ്വി യാദവിനെയാണ്, 39.8% പേർ. അവിടെ നിതീഷ് കുമാർ എന്ന് പറഞ്ഞ വയോവൃദ്ധൻ ഇപ്പോഴും അഞ്ചാമത്തെ തവണയും കണ്ട് മുഖ്യമന്ത്രിയായി അവിടെ ഇരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ കൂടുതൽ വിശദീകരിക്കണം എന്നെനിക്ക് തോന്നുന്നില്ല. ശ്രീമാൻ VD Satheesan മുഖ്യമന്ത്രിയാകും എന്ന് പ്രവചിച്ചുകൊണ്ട് കേരളത്തിൽ തങ്ങൾ നടത്താൻ പോകുന്ന സർവേകളുടെ ആദ്യത്തെ സർവേ ഫലം പുറത്തുവിട്ട ഈ വോട്ട് വൈബ് എന്ന് പറഞ്ഞിട്ടുള്ള സെറ്റുകാർ ജൂലൈയിൽ നടന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്കും തേജസ്വി യാദവിനും അനുകൂലമായി നടത്തിയിട്ടുള്ള സർവേ അടപടലം എങ്ങനെയാണ് പൊളിഞ്ഞത് എന്നതിൻ്റെ അവരുടെ സർവേ റിപ്പോർട്ട് വെച്ചുകൊണ്ടുള്ള ഒരു വിശകലനമാണ് ഞാൻ ഇവിടെ നടത്തിയത്. അപ്പോൾ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, സതീശൻ എന്തെങ്കിലും തരത്തിൽ ഈ സർവേയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അടുത്ത തവണ ഈ വോട്ട് വൈബിനെ കൊണ്ട് ഈ സർവേ നടത്തിക്കരുത് എന്നാണ് എനിക്ക് സതീശനോട് പറയാനുള്ളത്. ഞാൻ ഈ വീഡിയോയുടെ ആദ്യത്തെ ഭാഗത്ത് പറഞ്ഞതുപോലെ ഇനി നടത്തുകയാണെങ്കിൽ തന്നെ ഒരു 10,000-ൻ്റെ സാമ്പിളെങ്കിലും ഉണ്ടാവണം. 1413 പേരുടെ സർവേ നടത്തിയിട്ട് അതിൽ 300 പേര് തന്നെ മുഖ്യമന്ത്രിയാക്കി കാണിച്ചു എന്ന് പറഞ്ഞാൽ സതീശന് തന്നെയല്ലേ സതീശൻ നാണക്കേട്. അതുകൊണ്ട് അടുത്ത തവണയെങ്കിലും ഈ സർവേ ചെയ്യുമ്പോൾ സതീശനുമായിട്ട് എന്തെങ്കിലും ബന്ധം വരികയാണെങ്കിൽ ഈ വോട്ട് വൈബിനെ കൊണ്ട് സർവേ നടത്തിക്കരുത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ VD സതീശനോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.